ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം modhameen വേവിച്ചതാണ്. ഇതിൻ്റെ റെസിപ്പി അമ്മയുടേതാണ്, പ്രിപ്പറേഷനും അമ്മ തന്നെയാണ്. അപ്പോൾ അതെങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് കണ്ടു നോക്കിയാലോ. മീൻ വേവിച്ചതിനുള്ള ഗ്രേവിയാണ് ആദ്യം തയ്യാറാക്കുന്നത്. അതിന് വേണ്ട മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, മല്ലിപ്പൊടി. മല്ലിപ്പൊടി സ്കിപ്പ് ചെയ്യാം, ഇപ്പോൾ ഒരു കൊഴുപ്പിന് വേണ്ടി മാത്രം കുറച്ച് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. സ്റ്റൗ കത്തിച്ച് അതിലേക്ക് ചട്ടി വെച്ച് കൊടുത്തു. ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പം അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവയൊന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പം അതിലേക്ക് കടുകിടുക. കടുകും ഉലുവയും നന്നായിട്ട് പൊട്ടിയതിന് ശേഷം മാത്രം വെളുത്തുള്ളി, ഇഞ്ചി, ചുവന്നുള്ളി ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം കടുകും വെളുത്തുള്ളിയും ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചി ഒന്ന് ഒരിതായി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇനി ഈ മൂന്ന് ഐറ്റം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ല് മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരുപാടങ്ങ് മുരിച്ചെടുക്കുകയൊന്നുമല്ല, ജസ്റ്റ് അതിൻ്റെ ഒരു റോ സ്മെല്ലൊന്ന് മാറിക്കിട്ടിയാൽ മതി. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ചുമന്നുള്ളിയുടെയും പച്ചമണം മാറിയതിന് ശേഷം അതിലേക്ക് നമുക്കിനി പൊടികൾ ആഡ് ചെയ്യാം.
പൊടികൾ
മുളക് പൊടി,
മഞ്ഞൾപ്പൊടി, ശകലം മല്ലിപ്പൊടി, പിന്നെ ഉലുവപ്പൊടി.
മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി ഇത്രയും ചേർത്ത് കൊടുത്തു.
ഇനി മുളകിൻ്റെ ആ മണം മാറിയൊന്ന് നോക്കണം. പച്ചമണം, അതിൻ്റെ ആ പച്ചമണം കയറി മാറിയിട്ട് വെള്ളം ഒഴിക്കുക.
ഇപ്പോൾ ഇതാ ഗ്രേവി നല്ല തിക്കായിട്ടിരിക്കുവാണ്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് ഈ ഗ്രേവിയെ ഒന്ന് ലൂസാക്കി ലൂസാക്കി എടുക്കാം. മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഗ്രേവി എത്ര വേണോ അത്രയും അനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മീൻ വേവിച്ചതിന് നല്ല തിക്ക് ഗ്രേവിയല്ലേ വരുന്നത്. അപ്പോൾ നല്ല കുറുകുറാന്നിരിക്കണം. അപ്പം ആവശ്യാനുസരണം വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കാരണം ഈ മസാലയൊക്കെ ഇപ്പോൾ ഇങ്ങനെ തിക്കായിട്ടിരിക്കുമായിരിക്കും. അപ്പം അതിനെ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അലിപ്പിച്ചെടുക്കുക. അല്ലെങ്കിൽ മുളക് പൊടിയൊക്കെ ഇങ്ങനെ കട്ട പിടിച്ച് കട്ട പിടിച്ച പോലെ ഇരിക്കും. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിന് തിള വന്നാൽ മതിയേ. അതൊന്ന് വെന്ത് വരുന്ന ആ ഒരു ടൈം മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാമേ. ഉപ്പ് നമ്മൾ മീനകത്തൊന്നും ചേർത്തിട്ടില്ല. അപ്പം മീന് വേണ്ട ഉപ്പും കൂടാണ് ഈ ഗ്രേവിയിൽ ചേർക്കണത്.
ഇനി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഉപ്പൊക്കെ എല്ലായിടത്തും എത്തണ്ടേ. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ഇനി തിളയ വരട്ടെ കേട്ടോ. അപ്പത്തേന് നമുക്കിനി ഒരു ചട്ടിയും കൂടെ റെഡിയാക്കേണ്ടതുണ്ട്. ഇത് നമ്മൾ മീൻ വേവിക്കാൻ വെക്കുന്ന ചട്ടിയാണ്.
കറിവേപ്പില നിരത്തുക.
ഇപ്പം നമ്മൾ ആ ഒരു മസാലയാണ് തയ്യാറാക്കിയത്. ഇതിലേക്കാണ് നമ്മൾ മീൻ വേവിക്കാൻ വെക്കുന്നത്.
കറിവേപ്പില ഒത്തിരി
അപ്പോൾ ഇതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം.
അടി പിടിക്കാതിരിക്കാനും സഹായിക്കും.
അപ്പം വേവിക്കുന്ന ചട്ടി ഇതാണ്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ലെയറായിട്ട് നമ്മൾ ഏറെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്.
പുളി
അപ്പം നമ്മൾ അടുപ്പിൽ വെക്കുമ്പോൾ അത് അടുക്കി പിടിക്കാതിരിക്കാൻ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. അതിലേക്ക് നമ്മൾ കുറച്ച് പുളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നമുക്ക് സ്റ്റൗ നമുക്ക് ഓഫാക്കാം.
അപ്പോഴത്തേനും നമ്മളുടെ ഗ്രേവി തിളച്ച് വന്നിട്ടുണ്ട്. നല്ല തിളച്ച് കുറുകി വരുന്നുണ്ട്.
സ്റ്റൗ ഓഫാക്കുക.
അപ്പോൾ ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കിയേക്കണം ഈ ടൈമിൽ.
ഓഫാക്കട്ടെ, ഇതിലോട്ട് വെക്കാം സ്റ്റൗ.
അങ്ങനെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇനി അത് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ഇതൊന്ന് കഷ്ണം നമ്മൾ അടുക്കുകയാണേ.
ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇനി മീൻ എങ്ങനെയാണ് വേവിക്കുന്നതെന്ന് കാണാം. അപ്പം ചട്ടി വെച്ച് അതിലേക്ക് കറിവേപ്പിലയും പുളിയും ഇട്ട് കൊടുത്തു. ആദ്യം ഒരു ലെയർ, അതിലേക്ക് മീൻ ഇങ്ങനെ നിരത്തി നിരത്തി വെച്ച് കൊടുക്കും. കറിവേപ്പില ഏറെ ചേർക്കുന്നത് അത്ര ടേസ്റ്റാണ് ഇതിന് കേട്ടോ. അപ്പം മീൻ നമുക്ക് ഒരു ലെയർ സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മസാലക്കൂട്ട്, അതായത് ചാറ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു ലെയർ ഒന്ന് ഫില്ലാകുന്നിടം വരെ നമുക്കതിൻ്റെ മുകളിലേക്ക് ചാറൊഴിച്ച് കൊടുക്കാം.
അതെ, അതെടുത്തത് മതിയോ?
മാക്സിമം കറിവേപ്പില, അമ്മയ്ക്ക് കറിവേപ്പില ഭയങ്കര ഇഷ്ടമാണ്. അതിനകത്തെ ആ കറിവേപ്പില കഴിക്കാനും നല്ല സ്വാദാണ്.
അത് ഇച്ചിരി പുളി ചാറ്
അതുകൊണ്ട് അമ്മ നല്ല ലാവിഷായിട്ട് കറിവേപ്പില ഇടുന്നുണ്ട്.
നമ്മൾ ഗ്രേവി കോരി ഒഴിക്കാൻ പോകണം.
അപ്പോൾ ഇനി നിരത്തി വെച്ചിരിക്കുന്ന മോതമീൻ്റെ മുകളിലേക്ക് നമുക്ക് നല്ല തിക്ക് ഗ്രേവി ഒഴിച്ചു കൊടുക്കാൻ പോവാണ്.
നന്നായിട്ട് എണ്ണ തെളിഞ്ഞല്ലോ.
എണ്ണയൊക്കെ തെളിഞ്ഞ ഒരു പ്രത്യേക സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഈ കറിവേപ്പിലയുടെ മണ്ടയ്ക്കോട്ട് ഈ ഗ്രേവി ഒഴിക്കുമ്പോഴത്തേന് ഒരു എന്താ കൊതിപ്പിച്ച് കളയുന്ന ഒരു മണമാണ് കേട്ടോ. അങ്ങനെ ഗ്രേവി ആ ഒരു മീനിൻ്റെ ഫസ്റ്റ് ലെയർ മുങ്ങിക്കിടക്കുന്നതനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും അതിലേക്ക് കറിവേപ്പില ലെയർ പോലെ ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം പുളി ഇട്ട് കൊടുക്കുന്നു. വീണ്ടും കണ്ടിന്യൂ മീൻ നിരത്തി വയ്ക്കുന്നു, ചാറൊഴിക്കുന്നു. ഇങ്ങനെ തന്നെ ഫുൾ ഫില്ല് ചെയ്യും. വിശേഷ ദിവസങ്ങളിലാണ് കൂടുതലും കേട്ടോ ഇതിൻ്റെ പ്രിപ്പറേഷൻ വീട്ടിലുള്ളത്. എപ്പോഴും ഒന്നുമില്ല, സമയമെടുത്ത് ചെയ്യേണ്ടതല്ലേ. പിന്നെ വിശേഷ ദിവസങ്ങളാകുമ്പോൾ നമുക്കൊരു സ്പെഷ്യൽ ഐറ്റവുമായി ഭയങ്കര ഒരു എന്താ കൂടുതലും ഇങ്ങനെ ദശക്കട്ടിയുള്ള മീൻ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ ഞങ്ങൾ കൂടുതലും മീൻ വേവിക്കാറാണ് ചെയ്യാറുള്ളത്. അത് ഏത് മീനുമാകാം കേട്ടോ, ദശ കട്ടിയുള്ള ഏത് മീനുമാകാമേ. അങ്ങനെ ദാണ്ട് വീണ്ടും അടുത്ത ലെയറും ഇട്ടു മീനിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ചാറ് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇഷ്ടമായില്ലയോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ മീൻ നമ്മൾ ലെയറായിട്ട് വെച്ച് കൊടുത്തു. വീണ്ടും കറിവേപ്പിലയും പുളി ഇട്ടതിന് ശേഷം ഇനി കുറച്ച് മീനും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്നിട്ട് നമുക്ക് അതിൻ്റെ മേളിൽ വീണ്ടും കറിവേപ്പില ഇട്ട് ഇഷ്ടം കണക്ക് കറിവേപ്പില ഇട്ട് ഒരു കുഴപ്പവും ഇല്ല. അങ്ങനെ കറിവേപ്പില ഇട്ട്, അമ്മയ്ക്ക് കറിവേപ്പില ഇഷ്ടമായതുകൊണ്ട് അമ്മ കറിവേപ്പില നല്ല ഫ്രഷ് കറിവേപ്പില ആയതുകൊണ്ട് ഇഷ്ടം മുളക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ബാലൻസ് ഗ്രേവി ഫുള്ള് ഒഴിച്ചു കൊടുത്തു.
അതൊന്നിങ്ങനെ ഒന്ന് ഇങ്ങനെ ഇളക്കുകയല്ല ചെയ്യുന്നത്, ഇങ്ങനെ ഒന്ന് ഒതുക്കി ഒതുക്കി കൊടുക്കത്തില്ലേ ഇറങ്ങിപ്പോകാൻ വേണ്ടി. പിന്നെ ചട്ടിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ചുറ്റിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രേവി നമുക്ക് ഈ മോതമീനൊന്ന് മുങ്ങി കിടക്കുന്ന ലെവലിന് നമുക്ക് ഗ്രേവി വേണം. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കും കേട്ടോ. ആവശ്യാനുസരണം വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിനെയും വെന്ത് കഴിയുമ്പോൾ നന്നായിട്ട് കുറുകി വരും. ഒരുപാടങ്ങ് ലൂസായിട്ടല്ല, നല്ല കുറുകിയിരിക്കും മീൻ.
ഇതിനകത്ത് കായപ്പൊടിയും കൂടി ഇട്ടാൽ മതി. മീനൊന്ന് തിളച്ചിട്ട് കായപ്പൊടി.
അങ്ങനെ മോതമീന്റെ പ്രിപ്പറേഷൻ ഇവിടെ കഴിഞ്ഞു. ഇനി ആവശ്യത്തിന് ആ മീനിന്റെ കഷ്ണങ്ങളൊക്കെ ഒന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം നേരെ സ്റ്റൗവിലേക്ക് വെച്ച് തിളപ്പിച്ച് വറ്റിച്ചെടുത്താൽ മാത്രം മതി. അങ്ങനെ നമ്മുടെ modhameen വേവിച്ചത് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണം കേട്ടോ.
നന്നായിട്ട് വരുമേ. തിളച്ച് കഴിയുമ്പോൾ ഒന്ന് നമ്മൾ തവിയിട്ട് ഇളക്കരുത് ഇപ്പം മീൻ.
കേട്ടല്ലോ, ഇനി തവി ഇട്ടിളക്കരുത്. നേരെ നമുക്കിനി അടച്ച് വയ്ക്കാം. ഇനി അടച്ച് വച്ചിട്ടുണ്ട്. ഒന്ന് തിള വന്ന് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കായപ്പൊടി അമ്മ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി മീൻ നന്നായിട്ട് തിളച്ച് വരട്ടെ. പക്ഷേ ഇത് ഇരിക്കും തോറുമാണ് അതിന്റെ ടേസ്റ്റ് കൂടുന്നത് കേട്ടോ.
ഇച്ചിരി കൂട്ടി വെക്കട്ടെ.
Must try.